ബനൂ ഇസ്രായേലുകാർ തകർന്നത് അവരുടെ സമുദായത്തിലെ സ്ത്രീകൾ കാരണത്താലാണ്. ഫഇന്ന അവ്വല ഫിത്നത്തിൻ കാനത് ഫീ ബനീ ഇസ്രായീൽ. ബനൂ ഇസ്രായേലിൽ ആദ്യമായി ഉണ്ടായ ഫിത്ന പെണ്ണ് കാരണത്താലാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണ് കാരണത്താലാണ് ബനൂ ഇസ്രായേലുകാർ നശിക്കാൻ കാരണം. അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട് ബനൂ ഇസ്രായേലുകാർക്ക്. പക്ഷേ അവിടുത്തെ സ്ത്രീകൾ അഴിഞ്ഞാടിയപ്പോ ആ സമുദായത്തെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. എങ്ങനെയാണ് അവർ അഴിഞ്ഞാടിയത്? അവരിൽ ചില ആളുകൾ ഹീൽഡ് ചെരുപ്പ് ധരിച്ച് പുറത്തിറങ്ങി എന്നുള്ളതാണ്. നീളമില്ലാത്ത പെൺകുട്ടികളൊക്കെ പൊതുജനങ്ങളെ വശീകരിക്കാൻ വേണ്ടി ഹീൽഡ് ചെരുപ്പിട്ട് പുറത്തിറങ്ങുക. അന്നുള്ളതല്ല, ഇന്നുമുണ്ടതൊക്കെ. എന്തിനേറെ മോതിരം ധരിക്കുമ്പോൾ വരെ അവിടുത്തെ സ്ത്രീകളുടെ ലക്ഷ്യമെന്താണ്? ഈ മോതിരം ധരിക്കുന്നതിന് വരെ സ്ത്രീകളുടെ ലക്ഷ്യം, ഈ മോതിരത്തിന്റെ താഴ്ഭാഗത്ത് നല്ല സുഗന്ധമുള്ള മിസ്കവർ പുരട്ടാറുണ്ടായിരുന്നു. നല്ല സുഗന്ധമുള്ള പെർഫ്യൂമുകൾ, മിസ്കുകൾ, കസ്തൂരി. എന്നിട്ട് അവരെന്ത് ചെയ്യും? പൊതുജനങ്ങളുള്ള സമയങ്ങളിൽ, ആളുകൾ ഒരുമിച്ച് കൂടിയ സ്ഥലങ്ങളിൽ ഈ മോതിരം അവർ ഇളക്കാറുണ്ടായിരുന്നു. അപ്പോ അതിന്റെ അകത്തളങ്ങളിൽ നിന്ന് പരന്നു വരുന്ന സുഗന്ധം ജനങ്ങളുടെ മൂക്കിലേക്കെത്തും. ആളുകൾ നോക്കും, ആരാണിത്, എവിടെയാണിത്, ഈ സുഗന്ധം എവിടെ? അപ്പൊ ഈ പെണ്ണിനെ കാണും, അപ്പൊ പെണ്ണിന്റെ പിന്നാലെ പോകും. ഈ രീതിയിൽ ബനൂ ഇസ്രായേലുകാർ പഴയ കാലത്ത് അന്നത്തെ അപ്ഡേഷനാണത്. അന്ന് ജനങ്ങളെ വശീകരിക്കാനുള്ള വഴിയാണിത്. ഇന്നത്തെ വശീകരിക്കുന്ന വഴിയാണ് ടിക്ടോക്ക് എന്ന് പറയുന്നത്. ഇന്നിപ്പോ പെൺകുട്ടികൾ മോതിരത്തിന്റെ താഴെ ഇട്ടിട്ട് മിസ്കും പെർഫ്യൂമും കൂൾ വാട്ടറൊക്കെ അടിച്ചു പോയാൽ ഒരു കുഞ്ഞുമോന് നോക്കൂല. കാരണം എല്ലാവരും കൂൾ വാട്ടർ അടിക്കുന്നതാണ്. അന്നത്തെ സൗകര്യങ്ങളതായിരുന്നു, അത് വെച്ചവർ ചെയ്തു. ഇന്നത്തെ സൗകര്യം വെച്ച് നമ്മൾ ചെയ്യുന്നു. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഹജ്ജിന്റെ സമയത്ത് മിമ്പറിന്റെ മുകളിൽ കയറി ഒരു പിടിക്ക് ഒരു കെട്ട് മുടിയുണ്ട്, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കെട്ട് മുടിയുണ്ട്. എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്ന ആലിമീങ്ങളുടെ മുഖം നോക്കി ചോദിച്ചു, എന്തേ നിങ്ങൾ മിണ്ടാത്തത്, എന്തേ നിങ്ങൾ പ്രതികരിക്കാത്തത്? ഈ മുടിക്കെട്ടുകൾ അള്ളാഹുവിന്റെ ഹബീബ് നിരോധിച്ചതല്ലയോ? ചെറിയ മുടികളുള്ള പെൺകുട്ടികൾ നല്ല അയൺ ചെയ്ത മുടികൾ, വെപ്പ് മുടികൾ തന്റെ തലയിൽ വെച്ചുകൊണ്ട് മറ്റുള്ളവരെ വശീകരിക്കുന്നൊരു കാലമുണ്ടായിരുന്നു. അതേപോലെ പാദസരങ്ങളിൽ ശബ്ദമുണ്ടാക്കുന്ന പാദസരങ്ങൾ ധരിച്ച് ആളുകളുള്ള വഴിയിലൂടെ വച്ച് വെച്ച് നടന്നു പോകുന്ന പെൺകുട്ടികൾ.
ഇതെല്ലാം അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലത്ത്, ബനു ഇസ്രായേലുകാരുടെ കാലത്ത് മറ്റുള്ളവരെ വശീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ച മീഡിയകളാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ടിക്ടോക്കാണ്, മ്യൂസിക്കലിയാണ്, ഇൻസ്റ്റയാണ്, ഫേസ്ബുക്കാണ്, വാട്സപ്പാണ്. തന്റെ മനോഹരമായ ഫോട്ടോകൾ ഇന്ന് കണ്ടോളൂ, പിടിച്ചോളൂ, നോക്കിക്കോളൂ. തന്റെ മനോഹരമായ വീഡിയോകൾ ചുണ്ടുകൾ ചുവപ്പിച്ച്, മുഖം വെളുപ്പിച്ച്, തന്റെ ഹിജാബ് കൂർപ്പിച്ച് ജനങ്ങളിലേക്ക് അയച്ചു കൊടുക്കുകയാണ്, ആസ്വദിക്കാനും വേണ്ടുവോളം നോക്കാനും വേണ്ടി. ഇത് തന്നെയല്ലേ ടെംപ്ടേഷൻ എന്ന് പറയുന്നത്? ഇത് തന്നെയല്ലേ ജനങ്ങളെ ആകർഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ? അത് കാരണത്താൽ ബനൂ ഇസ്രായേലുകാർ നശിച്ചുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മുടെ സമുദായം തകർന്ന് തരിപ്പണമാകും. പരാജയത്തിന്റെ കയ്പ് നീര് കുടിക്കേണ്ടി വരും നമ്മുടെ സമുദായം. ഈ ഒരു ആഭാസം നിരന്തരമായി തുടരുകയാണെങ്കിൽ, ഈ ഒരു ആഭാസം തുടർന്നാൽ പരാജയത്തിന് ഇനി കാത്തിരിക്കാനില്ല, പരാജയത്തിന് കാത്തിരിക്കാനില്ല. ഹബീബിന്റെ കാലത്ത് തന്നെ യജൂജ് മഅജൂജിന്റെ വൻമതിലുകൾക്ക് വിള്ളൽ വീണിട്ടുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ കാലത്ത് യജൂജ് മഅജൂജിന്റെ വൻമതിലുകൾക്ക് വിള്ളൽ വീണിട്ടുണ്ട് എന്നാണ്. എന്നാൽ ആ വിള്ളലുകൾക്ക് വലിപ്പം കൂടി ഇതാ നമ്മൾ നശിക്കാൻ പോവുകയാണ്, തകരാൻ പോവുകയാണ്, പരാജയത്തിന്റെ കയ്പുനീര് കുടിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, ഇത്തരം മീഡിയകളിൽ നിന്ന് മാറി നിൽക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഹലാലായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നിങ്ങളാണ് ആലോചിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എന്താണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ വീഡിയോകളും നമ്മുടെ ഫോട്ടോകളും നമ്മുടെ ഫാമിലി സർക്കിളിന്റെ അകത്ത് തന്നെ ആയിക്കോട്ടെ, പുറം ലോകത്തേക്ക് വേണ്ട, പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് വേണ്ട. നിന്റെ ആങ്ങളമാർ, നിന്റെ ഭർത്താക്കന്മാർ, നിന്റെ മക്കള്, നിന്റെ വീട്ടുകാർ കണ്ടോട്ടെ, കുഴപ്പമില്ല. നിന്റെ അഭിനയം, നിന്റെ സൗന്ദര്യം, നിന്റെ ശരീരം, നിന്റെ വസ്ത്രം, നിന്റെ എല്ലാ അക്ഷനുകളും നിന്റെ വീട്ടുകാർ കണ്ടോട്ടൊരു കുഴപ്പമില്ല. പക്ഷേ പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കുന്നത്, അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് നീ പബ്ലിഷ് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. മുസ്ലിം സമുദായത്തിന് തെറ്റാണ്. ഇനി ലിബറലിസം തലക്ക് പിടിച്ച ആളുകൾ, സോഷ്യലിസം തലക്ക് പിടിച്ച ആളുകൾ, യുക്തിവാദം തലക്ക് പിടിച്ച ആളുകൾ, ഫെമിനിസം തലക്ക് പിടിച്ച ആളുകൾ, നിങ്ങൾക്ക് സുഖമില്ലേ എന്ന് ചോദിച്ചാൽ പറയാനുള്ളത് ഇത് എന്റെ അഭിപ്രായമല്ല. മുസ്ലിമീങ്ങൾ പറയുന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ തീരുമാനമാണ്. നമ്മുടെ സ്വയം തീരുമാനമല്ല നമ്മളിവിടെ പറയുന്നത്. അതുകൊണ്ട് അംഗീകരിക്കേണ്ടവർക്ക് അംഗീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. ഞങ്ങളത് പറയും. മുസ്ലിമീങ്ങളായ കാലത്തോളം ഞങ്ങളത് പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. നന്നാവേണ്ടവർക്ക് നന്നാവാം, അല്ലാത്തവർക്ക് ഒഴിവാവാം.
ഈ അടുത്ത് എ റഹ്മാന്റെ ഒരു മകളുടെ ഫോട്ടോ ഫേസ്ബുക്കിലൊക്കെ ഒരു പ്രാകൃത വേഷം എന്ന രീതിയിൽ പലരും ഷെയർ ചെയ്യുകയുണ്ടായി. എ റഹ്മാന്റെ എന്തോ ഒരു അവാർഡ് വേളയിൽ അദ്ദേഹത്തിന്റെ മകൾ പർദ്ദ ധരിച്ചു, മുഖം മറച്ചു, എന്നിട്ട് മുഖവും മുഖയും ഒന്നും കാണാതെ ഏതോ ഒരു അവാർഡ് സ്വീകരിക്കാൻ വേണ്ടി വന്ന ഒരു ഫോട്ടോ. അദ്ദേഹത്തിനെതിരെ പലരും കുതിര കയറി, നിങ്ങൾ ഇങ്ങനെയാകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, ഇത്രത്തോളം അപരിഷ്കൃതനാകുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മറ്റൊരു മകളുടെയും ഫോട്ടോ അദ്ദേഹം ഫേസ്ബുക്കിലിട്ടിട്ട് പറഞ്ഞു, അതവളുടെ ഇഷ്ടമാണ്, ഞാൻ അവളെ തടയാൻ പോയില്ല. എന്റെ ഒരു ഭാര്യ തലമറക്കാതെ ജീവിക്കുന്നുണ്ട്, എന്റെ ഒരു മകളും തലമറക്കാതെ ജീവിക്കുന്നുണ്ട്, ഞാൻ അവളെയും തടഞ്ഞില്ല. ഇപ്പുറത്തൊരു പെണ്ണ് പർദ്ദ ധരിച്ച് മുഖം ധരിച്ച് കയ്യുറ ധരിച്ച് ജീവിക്കുന്നുണ്ട്, അവളെയും ഞാൻ തടഞ്ഞില്ല. എന്നാൽ യുക്തിവാദികൾക്ക് എന്താ വേണ്ടത്? തലമറക്കാതെ ശരീരത്തിന്റെ ഔറത്ത് മറച്ച ആളുകളെ ഒരു പിതാവ് തടയുന്നത് അവർക്കിഷ്ടല്ല. ഏതെങ്കിലും ഒരു പെണ്ണ് തലമറക്കാതെ ഔറത്ത് മറക്കാതെ പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങുകയും അതിന്റെ പേരിൽ പിതാവ് ശകാരിക്കുകയും ചെയ്താൽ കുതിര കയറാൻ ഇവിടെ യുക്തിവാദികൾ വരും. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും തലമറക്കാത്തതിൽ അവർക്ക് യാതൊരു കുഴപ്പമില്ല, മുഖം മറക്കാത്തതിൽ കുഴപ്പമില്ല, ശരീരത്തിന്റെ അവയവങ്ങൾ മറക്കാത്തതിൽ അവർക്ക് കുഴപ്പമില്ല. അവരുടെ കുഴപ്പം ഒരു പെണ്ണ് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവളുടെ സ്വയം ആഗ്രഹപ്രകാരം ശരീരം മുഴുവനും മറച്ചാൽ യുക്തിവാദികളെ നിങ്ങൾക്കെന്ത്? ഫെമിനിസ്റ്റുകളെ നിങ്ങൾക്കെന്ത്? ലിബറലിസം തലക്ക് പിടിച്ച നിരീശ്വരവാദികളെ നിങ്ങൾക്കെന്ത്? ഓരോ ആളുകളുടെ ഇഷ്ടമല്ലേ ഓരോ ആളുകൾ വേഷം ധരിക്കുന്നത്, ഓരോ ആളുകൾ വസ്ത്രം ധരിക്കുന്നത്, ഓരോ ആളുകളുടെ ഇഷ്ടമല്ലേ? ചൊറിയാൻ വരരുത്. നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾക്ക് ധരിക്കാം, നമ്മൾക്കിഷ്ടമുള്ളത് നമ്മൾ ധരിക്കുന്നത്ര മാത്രം. അത് തന്നെയാണ് വഅദിലും ഒരാളെയും ഇവിടെ നിർബന്ധിക്കാൻ പോകുന്നില്ല. നിങ്ങളത് തന്നെ ധരിക്കണം, അത് തന്നെ ചെയ്യണം, ഒരാൾക്കും ഇവിടെ നിർബന്ധമില്ല. വേണ്ടവർക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് തള്ളാം. അതാണ് നമ്മുടെ വഅദിന്റെ ഉദ്ദേശം. ഇവിടുത്തെ വഅദുകൾ വേണ്ടവർക്ക് കൊള്ളാം, അല്ലാത്തവർക്ക് തള്ളാം, വേണ്ടവർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് അവഗണിക്കാം. ഒരാളെയും നിർബന്ധിപ്പിച്ചത് ചെയ്യണമെന്ന് ഇസ്ലാം എവിടെയും പറയുന്നില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ അടിച്ചേൽപ്പിക്കുന്ന സമ്പ്രദായമേ ഇല്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരൽപ്പമെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരോട്, ചെറുപ്പക്കാരികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ യഥാർത്ഥ മുസ്ലിമാണെങ്കിൽ, അള്ളാഹുവിനെ പേടിയുള്ള ഒരു സത്യവിശ്വാസിനിയാണെങ്കിൽ നിങ്ങളോടാണ് പറയുന്നത്. കാരണം നിന്റെ സൃഷ്ടാവ് അള്ളാഹുവാണ്.
നിന്റെ ദൈവം അല്ലാഹുവാണ്, നിന്നെ സൃഷ്ടിച്ചത് അല്ലാഹുവാണ്. അപ്പൊ നിന്റെ തീരുമാനം പറയേണ്ടത് നീ എന്ത് ധരിക്കണം, നീ എങ്ങനെ ജീവിക്കണം, നീ എന്ത് തിന്നണം എന്ന് പറയേണ്ടത് അല്ലാഹുവാണ്. ഈ മൈക്കിന്റെ പ്രൊഡ്യൂസറാണ്, ഇതിന്റെ സൃഷ്ടാവാണ് ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പറയേണ്ടത്. എത്ര വാട്ട്സ് വേണം, ഇതിന്റെ ആംപ്ലിഫയർ എങ്ങനെ വേണം, ഇതിന്റെ മിസ്റ്റർ എങ്ങനെ വേണം, എല്ലാം പറയേണ്ടത്. ഇതെത്ര കാലം ഉപയോഗിക്കണം, ഏത് രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യണം, ഇതെല്ലാം പറയേണ്ടത് ഇതിന്റെ നിർമ്മാതാവാണ്. മൊബൈൽ ഫോണിന്റെ നിർമ്മാതാക്കളാണ് ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പറയേണ്ടത്. വെള്ളത്തിലിടണോ ഇടേണ്ടേ എന്ന് പറയേണ്ടത്, വെള്ളത്തിലിടാൻ പറ്റുമോ ഇല്ലേ എന്ന് പറയേണ്ടത് ഇതിന്റെ നിർമ്മാതാക്കളാണ്. എല്ലാ നിർമ്മാതാക്കൾക്കും അവരവരുടെ സ്വാതന്ത്ര്യം നൽകിയപ്പോ എന്റെ സർവ്വലോക സൃഷ്ടാവായ അള്ളാഹുവിന്റെ സൃഷ്ടികളെന്ന് വിശ്വസിക്കുന്ന മുസ്ലിം സമുദായത്തിലെ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു പറഞ്ഞത്, അവരുടെ സൃഷ്ടാവ് പറഞ്ഞത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് സമ്മതം നൽകാൻ കഴിയാതെ വന്നുപോയത് എന്തേ നിങ്ങൾക്ക് ചൊറിച്ചിൽ വരുന്നത്? അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ പേടിയുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമില്ല, ദീനിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇത്തരം ആഭാസങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. നമ്മുടെ ഔറത്ത്, നമ്മുടെ സൗന്ദര്യം, അത് നമ്മുടെ ഭർത്താവിനെ നമ്മുടെ വീട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ളതാണ്. അല്ലാതെ പൊതുജനങ്ങളുടെ മുമ്പിൽ ഔറത്ത് വെളിവാക്കി നടക്കുന്നത് ഏത് യുക്തിവാദിക്കാണ് അതൊരു രസകരമായി തോന്നിയത്? ചില ആളുകൾക്ക് ഇത് രസകരമായി തോന്നും. മുസ്ലിമീങ്ങളിൽപ്പെട്ട ചില ആളുകൾക്ക് തന്നെ അത് രസകരമായിട്ട് തോന്നും. എല്ലാവർക്കും അല്ല, മുസ്ലിമീങ്ങൾക്ക് വരെ ചില ആളുകൾ. എന്തിനേറെ പറയണം, ചില ആരോപണങ്ങൾ കടന്നു വരുമ്പോൾ വരെ, ആഘോഷിക്കുന്ന ആളുകളുണ്ട്. ആഘോഷിക്കുന്നവർ. എന്തിനാണ് ആരോപണങ്ങളിൽ നമ്മൾ ആഘോഷിക്കുന്നത്? ആരോപണങ്ങൾ എന്തിനാണ് നമ്മൾ പരസ്യപ്പെടുത്തുന്നത്?
ുന്നത്?
ഇൻ ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂ. അല്ലാഹുവിന് തിന്മയെ ഒരിക്കലും പരസ്യപ്പെടുത്തുന്നത് അല്ലാഹുവിന് ഇഷ്ടമല്ല. തിന്മകളെ പരസ്യപ്പെടുത്തുന്നത് അല്ലാഹുവിന് ഇഷ്ടമല്ല എന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആര് തിന്മ ചെയ്താലും അത് പരസ്യപ്പെടുത്താൻ പാടില്ല എന്നാണ്.